أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أنفقوا مما رزقناكم من قبل أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة والكافرون هم الظالمون. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവീൻ. മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ, ക്രയവിക്രയമോ സ്നേഹബന്ധമോ ശുപാർശയോ നടക്കാത്ത ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പ്. വൽകാഫിറൂന ഹുമുൽ ളാലിമൂൻ, സത്യനിഷേധികൾ തന്നെയാകുന്നു അക്രമികൾ. 254-ാമത്തെ ഈ വചനത്തിൻ്റെ ആശയം നമ്മൾ ഗ്രഹിച്ചു. ഈ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാനും കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ചിലവഴിക്കുന്നതിൻ്റെ ഫളായിലാണ്, ശ്രേഷ്ഠത. ഇവിടെ നോക്കൂ, അള്ളാഹു നമുക്ക് നൽകിയതിൽ നിന്നാണ് ചെലവഴിക്കേണ്ടത് എന്ന് പറഞ്ഞത് എന്ത് പറഞ്ഞിട്ടാ? യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചിട്ടാണ്, സ്നേഹത്തോടുകൂടി വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ വിശ്വാസമാണ് ചെലവഴിക്കാനുള്ള ഒന്നാമത്തെ കാര്യം, മാനദണ്ഡം. രണ്ടാമത്തേത്, ചെലവഴിക്കുക എന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. ചെലവഴിക്കാതിരിക്കുക, പിശുക്ക് കാണിക്കുക എന്നത് ഈമാനിൻ്റെ കുറവാണ്, ഈമാനിൻ്റെ ന്യൂനതയാണ്. അപ്പോൾ മുഅ്മിനിന് എന്താകാൻ പറ്റൂല? പിശുക്കനാകാൻ പറ്റൂല. മുഅ്മിൻ എപ്പോഴും എന്തായിരിക്കും? മുഅ്മിൻ എപ്പോഴും ജവാദായിരിക്കും, ബഖീലാവൂല, ഔദാര്യം ചെയ്യുന്നവനായിരിക്കും. അവൻ്റെ വിജ്ഞാനം കൊണ്ട്, അവൻ്റെ സ്വാധീനം കൊണ്ട്, അവൻ്റെ സമ്പത്ത് കൊണ്ട്, അവൻ്റെ ശരീരം കൊണ്ട്, അവൻ്റെ എല്ലാം കൊണ്ടും. അതാണ് മുഅ്മിനിൻ്റെ പ്രത്യേകത. അവനെപ്പോഴും ഇൻഫാഖ് ചെയ്തുകൊണ്ടിരിക്കും, ഇൻഫാഖിനെ പ്രേരിപ്പിക്കും. ഇൻഫാഖ് ചെയ്യാതിരിക്കുന്നത് മോശമായി കാണും. മൂന്നാമത്തെ കാര്യം, ഈ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് റിസ്ഖ് എന്ന് പറയുന്നത്. അൻഫിഖൂ മിമ്മാ റസഖ്നാക്കും, മിമ്മാ റസഖ്നാക്കും എന്ന് പറഞ്ഞു. നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള റിസ്ഖിൽ നിന്ന്. എല്ലാം റിസ്ഖാണ് സഹോദരങ്ങളെ. നമുക്ക് കിട്ടിയ സമ്പത്ത് മാത്രമല്ല, ഭക്ഷണ സാധനങ്ങൾ മാത്രമല്ല, അല്ല, വെള്ളമടക്കമുള്ള പാനീയങ്ങൾ മാത്രമല്ല, നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അതൊക്കെ എന്താണ്? റിസ്ഖാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അതാണ്. നമുക്ക് നല്ല മക്കളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് റിസ്ഖാണ്. നല്ല കുടുംബം, നല്ല ഇണയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, പെണ്ണിനാണെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആണിനാണെങ്കിൽ നല്ല ഭാര്യയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് റിസ്ഖാണ്. നമ്മളങ്ങനെ ചോദിക്കണ്ടോ അള്ളാഹുവിനോട്? അള്ളാഹു മർസുഖിനി വലദൻ സാലിഹൻ പറയണം. അള്ളാഹു എനിക്ക് നല്ലൊരു കുട്ടിയെ റിസ്ഖായി നൽകണം, റിസ്ഖായി നൽകണം. അള്ളാഹു മർസുഖിനി സൗജതൻ സാലിഹ. ആണുങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം, കല്യാണം കഴിക്കാത്ത ആണുങ്ങൾ സൗജതൻ സാലിഹ. കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങൾ പ്രാർത്ഥിക്കണം, അള്ളാഹു മർസുഖിനി സൗജൻ സാലിഹൻ. സൗജൻ ഇർസുഖിനി, അതാണ് അത് മനസ്സിലാക്കുക. റിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? നാലാമത്തെ കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, മനുഷ്യന് അവൻ ജോലി ചെയ്തു, അധ്വാനിച്ചു, ബിസിനസ് ചെയ്തു, സമ്പാദിച്ചു, ഇതുകൊണ്ടൊന്നും റിസ്ഖ് കിട്ടൂല. ഈ പറഞ്ഞതൊക്കെ റിസ്ഖിനുള്ള കാരണങ്ങൾ മാത്രമാണ്. നമ്മുടെ ജോലി, നമ്മുടെ അധ്വാനം, നമ്മുടെ ബിസിനസ്, ഇതൊക്കെ എന്താണ്? സബബ് മാത്രമാണ്. സബബ് മാത്രം, കാരണം മാത്രം. റിസ്ഖ് എവിടുന്ന് കിട്ടണം? മുസബ്ബിബാര അള്ളാഹു മാത്രമാണ്. അതാണ് മിമ്മാ റസഖ്നാകും എന്ന് പറയുന്നത്, നാം നിങ്ങൾക്ക് റിസ്ഖായി നൽകിയതിൽ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ വിചാരിച്ച് നമ്മുടെ അക്കൗണ്ടിലുള്ളത് നമ്മുടെ സാമർഥ്യമാണെന്നാണ്, സാമർഥ്യം കൊണ്ട് കിട്ടിയതാണ്. എൻ്റെ ജോലി എൻ്റെ സാമർഥ്യം കൊണ്ട് കിട്ടിയതാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ എൻ്റെ സാമർഥ്യമാണ്, എൻ്റെ വിജ്ഞാനം എല്ലാ, നോ, അല്ല, ഒരിക്കലുമില്ല. അള്ളാഹു നൽകിയതാണ്. ആ ബോധം നമുക്കുണ്ടാകണം. മറ്റതൊക്കെ കാരണം മാത്രം. ഇൻഷാ അല്ലാഹ്. അഞ്ചാമത്തെ കാര്യം, സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രവർത്തനമെന്ന് പറയുന്നത് അവന് അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക എന്നതാണ്. അവൻ അടിമയാണ്. അടിമക്ക് ഉടമ നൽകും. ആ നൽകിയത് ഉടമ ആർക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കലാണ്, അത്രേ ഉള്ളൂ. കാരണം ഇത് നമ്മുടേതല്ല, നമ്മുടെ ഒരു ശിപായി മാത്രമാണ്, കൊണ്ടേ കൊടുക്കണ ഒരാൾ, അത്രേ ഉള്ളൂ. ആറാമത്തെ കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് മുതലാണ് അയാളുടെ ഖിയാമത്ത് ആരംഭിക്കുന്നത്. അല്ലാതെ സൂര്യൻ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണ്ട, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണ്ട. മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ എന്ന് പറഞ്ഞല്ലോ. ആ യൗമ ഏതാ? യൗമുൽ ഖിയാമത്താണ്. ആ യൗമ യൗമുൽ ഖിയാമത്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ യൗമുൽ ഖിയാമത്ത് ഓരോരുത്തർക്ക് വരുന്നത് എപ്പോഴാണ്? അവരുടെ മരണത്തോടു കൂടിയാണ്. അല്ലാതെ ഖുർആനിൽ വന്ന മുഴുവൻ അലാമത്തും മുഴുവൻ അടയാളങ്ങളും വന്ന ശേഷമായിരിക്കും ഖിയാമത്തിനോ. എനിക്കനുഭവപ്പെടും എൻ്റെ ഖിയാമത്ത് എൻ്റെ മരണത്തോടു കൂടി അനുഭവപ്പെടണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം സഹോദരങ്ങളെ വളരെ പ്രധാനമാണ്. ആ ദിവസമെത്തിയാൽ മനുഷ്യന് പിന്നെ ഒന്നും, അവൻ ഉദ്ദേശിക്കുന്ന ഒന്നും നേടാൻ അവന് കഴിയുകയില്ല. ഭൂമിയിലുള്ള മനുഷ്യനല്ല ഭൂമിയിൽ നിന്ന് പോയ മനുഷ്യൻ, ഒന്നിലേക്കും എത്താൻ കഴിയില്ല. ദുനിയാവിൽ അവനുണ്ടായിരുന്ന ഒന്നും ഒരു ഉപകാരവും ചെയ്യൂല. അവൻ്റെ ബിസിനസ് പറ്റൂല, അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ആരെങ്കിലുമൊക്കെ അവന് വേണ്ടി റെക്കമെൻഡേഷൻ നോ, ഒന്നും എത്തൂല. ഭയങ്കര ഗൗരവ സഹോദരന്മാരെ, ഗൗരവമാണ്. എട്ടാമത്തെ കാര്യം, കാഫറിന് ശഫാഅത്ത് കിട്ടൂല. കാരണം വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ, വലാ ശഫാഅ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞല്ലോ, വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ, കാഫിറിന് ശഫാഅത്തില്ല. ഫമാ തൻഫഅഹും ശഫാഅത്തു ശാഫിഈൻ പറയുന്നു സൂറത്ത് മുദ്ദസ്സിർ. ഫമാ തൻഫഅഹും ശഫാഅത്തു ശാഫിഈൻ, അവർക്ക് ഒരു ശുപാർശകൻ്റെയും ശുപാർശ അവർക്ക് കിട്ടൂല, ഗുണം ചെയ്യൂല, കിട്ടൂല. ശരിക്കും ശ്രദ്ധിക്കണം കുഫറിലേക്ക് പോകുന്നവർ. ആവശ്യമില്ലാതെ സത്യത്തെ മറച്ചു വെക്കരുത്, ആവശ്യമില്ലാതെ നിഷേധിച്ചുകൊണ്ട് നടക്കരുത്. അതാണ്, അത് പ്രധാനമാണ്. ഒമ്പതാമത്തെ കാര്യം, ളുൽമുകളിൽ വെച്ച് ഏറ്റവും വലിയ ളുൽമ് കുഫ്ര. അതെ, അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്? വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ഇവിടെ ളുൽമിനെ ഹസ്ർ ചെയ്തു. ആരിൽ? കാഫിറുകളിൽ. എങ്ങനെയാണ് ഹസർ ചെയ്തത്? ത്വരീഖുൽ ഹസർ എന്താ ഇവിടെ? ഹസർ ചെയ്യാൻ അള്ളാഹു ഉപയോഗിച്ചത് ഏതാ? ലമീറുൽ ഫസ്ലാണ്. വൽ കാഫിറൂന അല്ലാലിമൂൻ എന്നല്ല പറഞ്ഞത്, വൽ കാഫിറൂന ഹും അല്ലാലിമൂൻ. കാഫിർ എന്ന പദത്തെയും ലാലിം എന്ന പദത്തിൻ്റെയും ഇടയിൽ ഒരു ഫസ്ല് വന്നു, ഒരു ബ്രേക്ക് വന്നു. ആ ബ്രേക്ക് വരുത്തിയത് ഹും എന്ന അവ്യയം കൊണ്ടാണ്, ഹും എന്ന സർവനാമം കൊണ്ടാണ്, ഹും എന്ന ദമീർ കൊണ്ടാണ്. പിന്നെ പത്താമത്തെ കാര്യം, അത് പ്രധാനമാണ്. മനുഷ്യന് അവൻ്റെ മരണാനന്തരം അവൻ്റെ സമ്പത്ത് അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഇതൊന്നും ഒരു ഗുണവും ചെയ്യൂല.
നല്ല ഫ്രണ്ട്ഷിപ്പിന് വേറെ ഗുണമുണ്ട്, സമ്പത്ത് ഒരു ഗുണവും ചെയ്യൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൃത്യമായി പറഞ്ഞു. ഏത് സമ്പത്താണ് ഗുണം ചെയ്യാൻ? ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ ഏഷ് സലാസ. ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ അമലുകളിൽ നിന്ന് മൂന്നെണ്ണമല്ലാത്തതൊക്കെ മുറിഞ്ഞു പോകും. മൂന്നെണ്ണം അത് ഗുണം ചെയ്യും. അപ്പം സമ്പാദിക്കേണ്ടത് ആ മൂന്നെണ്ണമാണ്. ഒന്നാമത്തേത് മിൻ സദഖത്തിൻ ജാരിയ, എന്നും നിലനിൽക്കുന്ന സദഖ. വിശദീകരിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. രണ്ടാമത്തേത് ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന വിജ്ഞാനം ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടും, അത് ബാക്കിയുണ്ടാവും. സാധാരണ എല്ലാവരും ശ്രദ്ധിക്കണം. ഒരായത്ത് നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് കിട്ടിയാൽ അത് ആർക്കെങ്കിലും എത്തിച്ചു കൊടുക്കണം. ഒരു 10 ആൾക്കെങ്കിലും ഇത് നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാ? അതാണ് ബാക്കിയുണ്ടാകുക. നമ്മൾ എത്തിച്ചു കൊടുത്ത ഇൽമാണ് ബാക്കിയുണ്ടാകുക. മൂന്നാമത്തേത് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മകൻ അല്ലെങ്കിൽ മകൾ. ഇതാണ് സമ്പാദ്യം. ഈ സമ്പാദ്യയെ ഉപകാരപ്പെടുകയുള്ളൂ. അത് നമ്മളെല്ലാവരും സഹോദരന്മാരെ ശ്രദ്ധിക്കണം. അള്ളാഹു ശ്രദ്ധിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊന്ന് സഹോദരന്മാരെ, ഇന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരാളുടെ സമ്പത്ത് മുഴുവൻ അയാൾക്ക് വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കാം. പക്ഷേ ശ്രദ്ധിക്കണം, അനന്തരാവകാശികളെ മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കുന്നവരായി വിട്ടുപോകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകിയിട്ടുണ്ട്. ഇവിടെ മിൻ നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് മിന്നിനെ കുറിച്ച് പറഞ്ഞു. ബയാനിയായ മിൻ ആണെങ്കിൽ ഒക്കെ ചെലവാക്കാം, പ്രശ്നമൊന്നുമില്ല അത്. പക്ഷേ ചെലവാക്കുന്നിടത്തുള്ള മര്യാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ വചനത്തിൽ ഇവിടെ എവിടെ ചെലവാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് വേറൊരുപാട് വചനത്തിൽ ഇനി തന്നെ വരുന്നുണ്ട്. 261-ാമത്തെ വചനത്തിൽ വരുന്നുണ്ട്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ. അല്ലെ, ഫീ സബീലില്ലയിലാണ് ചെലവാക്കുക. 195-ാമത്തെ വചനത്തിൽ നമ്മൾ പഠിച്ചല്ലോ, വഅൻഫിഖൂ ഫീ സബീലില്ലാ. ഇവിടെ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് മറ്റുള്ള ആയത്തുകളിൽ നമ്മൾ എന്താക്കണം? മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അള്ളാഹു കൽപ്പിക്കുന്നത് എന്തിന് ചെലവാക്കാനാണ്? ഫീ സബീലില്ല. നോക്കൂ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഹലാലായ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നതൊക്കെ അതിൽപ്പെടും. നമ്മൾ ശ്രദ്ധിക്കണം. ഹറാമിന് വേണ്ടി നമ്മൾ ചെലവഴിക്കാൻ ഏതായാലും പാടില്ലല്ലോ. ഓക്കെ, അവസാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഷഫാഅത്തിനെ, എല്ലാ ഷഫാഅത്തിനെയും ഇവിടെ നിഷേധിച്ചു. ഒരു ഷഫാഅത്തും ഇല്ല എന്നാണ് പറഞ്ഞത്.
മനസ്സിലായില്ലേ? പക്ഷെ അത് മറ്റ് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് വെക്കണം. ഷഫാഅത്തുണ്ടല്ലോ, ഷഫാഅത്തുൽ ഉളുമയുണ്ട്, ഷഫാഅത്തുൽ കുബ്രയുണ്ട്, പിന്നെ കുറേ ഷഫാഅത്തുകളുണ്ട്. അത് ഇതിനോട് ചേർത്ത് വായിക്കണം. മനസ്സിലായില്ലേ? മറ്റുള്ള ഒരുപാട് ആയത്തുകളും ഹദീസുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷഫാഅത്തിനുണ്ട്. പക്ഷേ ഷഫാഅത്തിന് മൂന്ന് ഷർത്തുകളുണ്ട്, മൂന്ന് നിബന്ധനകൾ. ഒന്നാമത്തേത് റിദല്ലാഹു അനിശാഫിയ, ശുപാർശകനെക്കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെടണം. അള്ളാഹു തൃപ്തിപ്പെടാത്ത ഒരാൾക്ക് ശുപാർശ ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്തേത് റിദല്ലാഹു അനിൽ മഷ്ഫൂഇ ലഹു, ആർക്ക് വേണ്ടിയാണോ ശുപാർശ നടത്തുന്നത് അവനെയും അള്ളാഹു എന്ത് ചെയ്യണം? തൃപ്തിപ്പെടണം. മൂന്നാമത്തേത് അൽ ഇദ്നു ഫി ഷഫാഅ, ഷഫാഅത്തിന് അള്ളാഹുവിൻ്റെ അനുവാദമുണ്ടാകണം. ഇതൊക്കെയാണ് ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ട പ്രധാന പാഠങ്ങൾ.